നമസ്കാരം. മലയാളിയായ അർജ്ജുൻ ഓടിച്ചു പോയ ഒരു ലോറി കാണാമറയത്ത് മറഞ്ഞിട്ട് ഏതാണ്ട് ഒരാഴ്ചയായി. ഈ വീഡിയോ എടുക്കുന്ന സമയത്തും ആ ലോറിക്ക് എന്ത് സംഭവിച്ചു, അതെവിടെയാണ് മറഞ്ഞത് എന്നതിനെപ്പറ്റി ആധികാരികമായ ഒരു വിവരവുമില്ല. ഈ കഴിഞ്ഞ ഒരാഴ്ചയായി എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ സായുധ സേനകളും ദുരന്ത നിവാരണ സംവിധാനവും എല്ലാം പ്രവർത്തിക്കുകയാണ്. പക്ഷേ ലോറിയെപ്പറ്റിയോ അർജുനെപ്പറ്റിയോ ഈ നിമിഷം വരെ വിവരമൊന്നും ലഭിച്ചിട്ടില്ല. ഇനിയും വരും മണിക്കൂറുകളിൽ ലഭിച്ചേക്കാം. ഈ ഒരവസരത്തിൽ ഈ സൂര്യന് കീഴിലുള്ള എന്തിനെപ്പറ്റിയും ആധികാരികമായി സംസാരിക്കാൻ കഴിയും എന്ന് സ്വയം കരുതുന്ന ചില മാധ്യമപ്രവർത്തകരും ശാസ്ത്രവിശാരദരുമൊക്കെ വലിയ വലിയ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. എന്തിനാണ് നാം ഈ സാങ്കേതിക വിദ്യകളൊക്കെ വികസിപ്പിച്ചിരിക്കുന്നത്? കൺമുമ്പിൽ കിടക്കുന്ന ഒരു ലോറിയെ കണ്ടെത്താൻ കഴിയാത്ത ഈ ശാസ്ത്ര നേട്ടങ്ങൾ കൊണ്ട് എന്ത് കാര്യമാണുള്ളത്? ചന്ദ്രനിലും ചൊവ്വയിലും വരെ പേടകങ്ങളെ അയച്ച ശാസ്ത്ര സാങ്കേതിക വിദ്യകൾക്ക് കൺമുമ്പിൽ മറഞ്ഞു കിടക്കുന്ന ഒരു മൺകൂനയ്ക്ക് കീഴിലെ ഒരു ലോറിയെ കണ്ടെത്താൻ കഴിയുന്നില്ല എങ്കിൽ ഇതുകൊണ്ട് എന്ത് പ്രയോജനം? ഈ രീതിയിലാണ് ചോദ്യങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുമല്ല, ഇനി ഇതൊരു VIP-യുടെ വാഹനമായിരുന്നുവെങ്കിൽ ഇങ്ങനെ ഇരിക്കുമായിരുന്നോ? ഇങ്ങനെ ഇങ്ങനെ പോകുന്നു. ഒരു കാര്യം ഞാൻ പറയാം. ആർത്തലച്ച് വരുന്ന മലവെള്ളത്തിനോ ഇടിഞ്ഞു വരുന്ന മലകൾക്കോ VIP എന്നോ സാധാരണക്കാരനെന്നോ ഒന്നുമില്ല. ഒരു വലിയ മലയുടെ, പശ്ചിമഘട്ടത്തിലെ ഒരു മലയുടെ 65,000 ടണ്ണോളം മണ്ണും കല്ലുമാണ് ഇടിഞ്ഞു വീണത്. ആ പ്രവാഹത്തിലാണ് അർജ്ജുൻ ഓടിച്ചിരുന്ന ലോറിയും പെട്ടുപോയിരിക്കുന്നത്. 40 ടൺ ഭാരമുള്ള ലോറിയാണ് ഈ 65,000 ടൺ മണ്ണിൻ്റെ അടിയിൽ കിടക്കുന്നത്. ഈ 65,000 ടൺ മണ്ണെവിടെ? 40 ടൺ ലോറി എവിടെ? വൈക്കോൽ കൂനയിൽ സൂചി തിരയുന്നത് പോലെയാണ് സുഹൃത്തുക്കളെ ഈ നാം 40 ടൺ ഭാരമുള്ള ലോറി ഈ 65,000 ടൺ മൺകൂനയ്ക്കുള്ളിൽ തിരയുന്നത്. അതാണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് മലേഷ്യയുടെ ഒരു ഭീമാകാരൻ ബോയിങ് വിമാനം കുലാലംപൂരിൽ നിന്ന് പറന്നുയർന്നതേ നമുക്കറിയുകയുള്ളൂ. അതെങ്ങോട്ട് പോയി എന്നാർക്കും അറിയില്ല. ആ ഭീമൻ വിമാനത്തിനും അതിലെ യാത്രക്കാർക്കും എന്ത് സംഭവിച്ചു എന്ന് ഇന്നും നമുക്കറിയില്ല. ഇങ്ങനെയൊക്കെ നമ്മുടെ കൺമുമ്പിൽ നടക്കുമ്പോഴും സൗരയൂഥം കടന്ന് ബഹിരാകാശ പേടകങ്ങൾ പോകുന്നുണ്ട്, ചന്ദ്രനിൽ ആളെ ഇറക്കുന്നുണ്ട്, ചൊവ്വയിൽ ഹെലികോപ്റ്റർ പറത്തുന്നുണ്ട്, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോഴും നമ്മുടെ കൺമുമ്പിലുള്ള പലതും നമുക്കറിയില്ല. ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന, നമ്മുടെ കൺവട്ടത്ത് നടക്കുന്ന, എന്തിന് നമ്മുടെ ഈ മനുഷ്യ ശരീരത്തിൽ നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി പോലും ഒരു വലിയൊരളവോളം നമുക്കറിയില്ല എന്നാണ് ഇപ്പോഴും ഉത്തരം. ആ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് വേണം നാം ശാസ്ത്രത്തിനെയും സാങ്കേതിക വിദ്യകളെയും ശാസ്ത്രജ്ഞരെയും ഒക്കെ കുറ്റം പറയാൻ. സാങ്കേതിക വിദ്യകൾ നമുക്ക് നൽകുന്ന സൗകര്യങ്ങളോടൊപ്പം അതിന് അതിൻ്റേതായ പരിമിതികളുമുണ്ട്. ശരി, നമുക്ക് വിഷയത്തിലേക്ക് വരാം. അർജ്ജുൻ കയറിയ ലോറിയുടെ സാന്നിധ്യം ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാർ GPR ഉപയോഗിച്ച് കണ്ടെത്തി, അവിടെ നിന്ന് അതിൻ്റെ സിഗ്നലുകൾ ലഭിച്ചു എന്നൊക്കെയായിരുന്നു കഴിഞ്ഞ ദിവസം വന്ന വാർത്തകൾ. എന്താണ് ഈ ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാർ? സാധാരണയൊന്നും റഡാറിൻ്റെ സിഗ്നലുകളൊന്നും മണ്ണിനെയൊന്നും തുരന്നു പോകാറില്ല. എന്നാൽ ശക്തിയേറിയ സിഗ്നലുകൾ ഉപയോഗിച്ചുകൊണ്ട് മണ്ണിൻ്റെ ഏതാനും അടിയോളം തുളച്ചു ചെന്ന് അതിൻ്റെ അടിയിൽ എന്തൊക്കെയാണ് കിടക്കുന്നത് എന്നറിയാനുള്ള സംവിധാനം ഇന്നുണ്ട്. അതാണ് GPR അഥവാ ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാർ. ആ ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാറുകളിൽ നിന്ന് ചില സിഗ്നലുകൾ ലഭിച്ചു. എന്താണ് GPR നൽകുന്ന സിഗ്നലുകൾ? അത് എന്തെങ്കിലും ലോഹ സാന്നിധ്യം അവിടെ ഉണ്ടെങ്കിൽ അതാണത് പറയുക. അതിൽ തട്ടി തിരിച്ചു വരുന്ന സിഗ്നലുകൾ അനലൈസ് ചെയ്യുമ്പോൾ അവിടെ എന്തോ ലോഹഭാഗങ്ങൾ കിടക്കുന്നുണ്ട് എന്ന് മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. അല്ലാതെ അവിടെ കിടക്കുന്ന ലോറിയുടെ ചിത്രം ഇങ്ങനെ സ്ക്രീനിൽ തെളിഞ്ഞു വരികയൊന്നുമില്ല. അതൊക്കെ അപസർപ്പക നോവലുകളിലും അല്ലെങ്കിൽ സയൻസ് ഫിക്ഷൻ സിനിമകളിലുമൊക്കെ നടക്കുകയുള്ളൂ. ആ സിഗ്നലുകൾ അത് ചിലപ്പോൾ ലോറിയാകാം, മറ്റെന്തെങ്കിലും ലോഹഭാഗങ്ങളാകാം, എന്തുമാകാം. അതുമല്ല, ഈ മണ്ണിടിച്ചിലുണ്ടായ ഈ പ്രദേശം എന്ന് പറയുന്നത് ഈ ഭാരതത്തിൽ ഏറ്റവുമധികം ഇരുമ്പയിരിൻ്റെ നിക്ഷേപമുള്ള സ്ഥലമാണ്. ഏറ്റവുമധികം ഇരുമ്പയിരിൻ്റെ ഖനനം നടക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് ആ മണ്ണിൽ സ്വാഭാവികമായി തന്നെ ലോഹത്തിൻ്റെ അംശം കൂടുതലാണ്. അങ്ങനെ വരുന്ന തെറ്റായ സിഗ്നലുകളാകാം. ഇതൊക്കെ സംഭവിക്കാവുന്ന കാര്യങ്ങളാണ്. ഇതിനെയൊക്കെ അനലൈസ് സാധ്യതയുണ്ട്, അത് വെച്ച് നോക്കുന്നു. പക്ഷെ ഒന്നും ഇതുവരെ ഈ നിമിഷം വരെ ഒന്നും കിട്ടിയിട്ടില്ല. അവർ വീണ്ടും അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. പിന്നുള്ളൊരു ചോദ്യം, നൂറുകണക്കിന് കോടി രൂപയും എത്രയോ മനുഷ്യാധ്വാനവും മുടക്കി എത്രയോ കൃത്രിമോപഗ്രഹങ്ങളെ ബഹിരാകാശത്തേക്ക് വിക്ഷേപിക്കുന്നു. ഇതൊക്കെ അവിടെ എന്താണ് ചെയ്യുന്നത്? എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? ചില ചോദ്യങ്ങളാണ്. ഈ കൃത്രിമോപഗ്രഹങ്ങൾ അവിടെ നിന്ന് ഈ നൂറുകണക്കിന് കിലോമീറ്റർ മുകളിൽ നിന്നുകൊണ്ട് താഴെ ആ മണ്ണിൻ്റെ അടിയിൽ കിടക്കുന്ന ലോറിയെ കണ്ടെത്തണമെന്നാണോ ഇവർ പറയുന്നത്? ഈ കൃത്രിമ ഉപഗ്രഹങ്ങൾക്ക് എന്താണ് ചെയ്യാൻ കഴിയുന്നത്? കൃത്രിമ ഉപഗ്രഹങ്ങൾക്ക് കൃത്യമായി കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ തരാൻ കഴിയും. ദാ ഇന്ന സമയം മുതൽ ഇന്ന സമയം വരെ ഇന്ന പ്രദേശങ്ങളിൽ മഴയുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് പറയാൻ കഴിയും. ആ മഴയുടെ തീവ്രത പറയാൻ കഴിയും. കാറ്റിൻ്റെ തീവ്രത പറയാൻ കഴിയും. അതിനനുസരിച്ച് നടപടികൾ എടുക്കേണ്ടത് ഈ ഭൂമിയിൽ ജീവിക്കുന്ന നമ്മളാണ്. അത് സിഗ്നലുകളാണ് തരുന്നത്, സൂചനകളാണ് തരുന്നത്.
ആ സൂചനകൾ ചിലപ്പോൾ തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. നമ്മൾ പറയുമല്ലോ, മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട് എന്ന് എപ്പോഴും വളരെ പരിഹസിച്ച് പറയാറുണ്ട്. ശരിയാണ്, കാര്യം ഇത് പ്രകൃതിയാണ്, നമ്മുടെ ഒന്നും കൺട്രോളിലല്ല ഇത് നടക്കുന്നത്. അപ്പോൾ അത് ശരിയാകാനും തെറ്റാകാനും സാധ്യതയുണ്ട്. പക്ഷേ ചില സൂചനകൾ തരാൻ കഴിയും. ആ സൂചനകൾക്കനുസരിച്ച് നാം പ്രവർത്തിക്കുക. അത് മാത്രമേ ഇവിടെ ചെയ്യാനുള്ളൂ. ഓർമ്മയുണ്ടാവും, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഒറീസ തീരത്ത് ഒരു വലിയ ചുഴലിക്കൊടുങ്കാറ്റ് വീശിയടിച്ചു. വ്യാപകമായ നാശനഷ്ടങ്ങൾ അതുകൊണ്ടുണ്ടായി. പക്ഷേ ഒരു മനുഷ്യർ പോലും മരിച്ചില്ല. അതെന്തുകൊണ്ടാണെന്നറിയുമോ? മണിക്കൂറിൽ 150 കിലോമീറ്റർ വേഗതയിലുള്ള ഒരു വൻ ചുഴലിക്കാറ്റ് ബംഗാൾ ഉൾക്കടലിൽ രൂപമെടുത്തിരിക്കുന്നു. അത് ഒറീസ തീരത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇന്ന ദിവസം ഇത്ര മണിക്ക് അത് ഒറീസയുടെ തീരം സ്പർശിക്കും എന്ന കൃത്യമായ വിവരം നമ്മുടെ ഉപഗ്രഹങ്ങൾ തന്നു. അതിനനുസരിച്ച് അവിടെ ഉള്ള ജനങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. കഴിയുന്നത്ര സ്വത്തുവകകൾ സംരക്ഷിക്കാൻ ശ്രമിച്ചു. കാറ്റടിക്കുക തന്നെ ചെയ്തു. കാറ്റടിച്ചു, വലിയ കൃഷിനാശമുണ്ടായി, ഇലക്ട്രിക് പോസ്റ്റുകൾ പോയി, വലിയ വലിയ പല കെട്ടിടങ്ങൾക്കും നാശനഷ്ടങ്ങളുണ്ടായി, ഇതെല്ലാം ഉണ്ടായി. പക്ഷേ ഒരു മനുഷ്യജീവൻ പോലും നഷ്ടപ്പെട്ടില്ല. ആ കൊടുങ്കാറ്റിനെ നമുക്ക് തടയാൻ കഴിയില്ല. പക്ഷേ അതുമൂലമുണ്ടാകുന്ന ദുരന്തങ്ങളെ ഒരു പരിധിവരെ ഒഴിവാക്കാൻ കഴിയും. അത് ടെക്നോളജിയുടെ പരിമിതിയാണ്. അത്രയും നമുക്ക് ചെയ്യാൻ കഴിയും. ഒരു 50 വർഷങ്ങൾക്ക് മുൻപൊക്കെ ഈ കാറ്റ് വന്ന് അടിച്ചാൽ മാത്രമേ അറിയുകയുള്ളൂ. നൂറുകണക്കിന് ആയിരക്കണക്കിന് ജനങ്ങൾ ഇവിടെ കൊടുങ്കാറ്റുകളിൽ മരിച്ചു പോയിട്ടുണ്ട്. കൊടുങ്കാറ്റുകൾ ഉണ്ടാക്കിയ നാശനഷ്ടങ്ങളിൽ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. തമിഴ്നാട്ടിലെ രാമേശ്വരത്തെ പാമ്പൻ പാലം അങ്ങനെ തന്നെ കടൽ വിഴുങ്ങിക്കൊണ്ടുപോയത് വീശിയടിച്ചൊരു ചുഴലിക്കാറ്റിലാണ്. അന്ന് കൃത്രിമോപഗ്രഹങ്ങളില്ല, മുന്നറിയിപ്പുകൾ തരാൻ സംവിധാനങ്ങളില്ല. കാറ്റ് വന്നടിച്ചപ്പോഴാണ് ഒരു ട്രെയിൻ അങ്ങനെ തന്നെ പോയി. എന്നാൽ ഇന്നത് സംഭവിക്കില്ല, ഉറപ്പായിട്ടും സംഭവിക്കില്ല. കാരണം ബഹിരാകാശത്ത് നിന്ന് നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന കൃത്രിമോപഗ്രഹങ്ങൾക്ക് ഈ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ വരുന്ന മാറ്റങ്ങളെപ്പറ്റിയും അത് സൃഷ്ടിച്ചേക്കാവുന്ന നാശനഷ്ടങ്ങളെപ്പറ്റിയും കൃത്യമായ മുന്നറിയിപ്പ് തരാൻ സാധിക്കും. എപ്പോൾ മഴ പെയ്യും, എപ്പോൾ കാറ്റടിക്കും, ഇതൊക്കെ കൃത്യമായി നൽകാൻ, കൃത്യമായി കണക്കാക്കാനും നമ്മെ സഹായിക്കാനും ഈ കൃത്രിമോപഗ്രഹങ്ങൾക്ക് കഴിയും. അങ്ങനെയിരിക്കെ ഒരു മല മുഴുവനും ഇടിഞ്ഞു വീണ് അതിൻ്റെ ഉള്ളിൽ പെട്ടുപോയ മനുഷ്യരെ കണ്ടെത്താൻ നൂറുകണക്കിന് കിലോമീറ്ററുകളിൽ മുകളിൽ നിൽക്കുന്ന ഉപഗ്രഹങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ പിന്നെ നിങ്ങളൊക്കെ എന്തിനാണ് ഈ പണവും അധ്വാനവും മുടക്കി ചെയ്യുന്നത് എന്ന ചോദ്യം ഏറ്റവും ലളിതമായി പറഞ്ഞാൽ ബാലിശമാണ്. പറഞ്ഞല്ലോ, നമുക്ക് തടയാൻ കഴിയുന്നതും നമുക്ക് തടയാൻ കഴിയാത്തതുമായ കാര്യങ്ങൾ ഈ ലോകത്തുണ്ട്. പ്രകൃതി ദുരന്തങ്ങളെ നമുക്ക് തടയാൻ കഴിയില്ല. പക്ഷേ അതുമൂലമുണ്ടാകുന്ന നാശനഷ്ടങ്ങളെ വലിയൊരു പരിധിവരെ നമുക്ക് തടയാൻ കഴിയും. അത് മാത്രമേ കഴിയൂ. അതാണ് ഇന്ന് ലോകം മുഴുവനും ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മളും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നാമൊക്കെ ഒരിക്കലെങ്കിലും ആശുപത്രിയിലും ഓപ്പറേഷൻ തിയേറ്ററുകളുമായൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ടാകും. ഒരു ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് ഒരു രോഗിയെ പ്രവേശിപ്പിക്കുന്നതിന് മുമ്പ്, അതിനുള്ളിലേക്ക് കയറ്റുന്നതിന് മുമ്പ്, അതിന് എത്ര നിസാരമായ ഒരു സിസ്റ്റ് ഒരു 5 മിനിറ്റ് കൊണ്ട് നീക്കം ചെയ്യുന്ന വളരെ ഒരു മൈനർ സർജറി ആയിക്കോട്ടെ, വലിയ ഓപ്പൺ ഹാർട്ട് സർജറി ആയിക്കോട്ടെ, പക്ഷെ ഒരു ഡിക്ലറേഷനിൽ അടുത്ത ബന്ധുക്കൾ സൈൻ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഈ സർജറി എന്ന് പറയുന്നത് എപ്പോൾ വേണമെങ്കിൽ കോംപ്ലിക്കേറ്റഡ് ആകാവുന്ന ഒരു സംഭവമാണ്, ഒരു പ്രോസസ്സാണ്. അങ്ങനെ എന്തെങ്കിലും അപ്രതീക്ഷിതമായ കാര്യങ്ങൾ സംഭവിച്ചാൽ അത് ഒരു പക്ഷേ രോഗിയുടെ മരണത്തിലേക്ക് വരെ നയിച്ചേക്കാം. അങ്ങനെ സംഭവിച്ചാൽ അതിൽ ഈ ആശുപത്രിക്കോ ഈ ഡോക്ടർക്കോ ഒരു ഉത്തരവാദിത്വവും ഉണ്ടായിരിക്കുന്നതല്ല എന്ന് ഏറ്റവും അടുത്ത ബന്ധു അവിടെ എഴുതി ഒപ്പിട്ട് കൊടുത്താൽ മാത്രമേ ഒരു രോഗിയെ തിയേറ്ററിനുള്ളിലേക്ക് പ്രവേശിപ്പിക്കുകയുള്ളൂ. എന്തുകൊണ്ടാണിത്? ഈ പറഞ്ഞത് തന്നെ കാര്യം. നമുക്കറിയാവുന്നതിനേക്കാളേറെ കാര്യങ്ങൾ നമുക്കറിയാൻ വയ്യാത്തതായിട്ടുണ്ട്. അപൂർണമായ ഒരറിവ് എന്ന് പറയുന്നില്ല. ഒരറിവും അവസാനിക്കുന്നില്ല, ഒരറിവും അവസാനിക്കുന്നില്ല. കഴിയുന്നത്ര നാം അറിവുകൾ നേടിക്കൊണ്ടിരിക്കുക. അത് നമ്മുടെ മനുഷ്യൻ്റെ, മാനവരാശിയുടെ ജീവിതത്തിന് പ്രയോജനപ്രദമായ രീതിയിൽ ഉപയോഗിക്കുക. അതുമാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. പക്ഷേ എപ്പോഴും അതിനപ്പുറവും യാഥാർത്ഥ്യങ്ങളുണ്ട് എന്ന് വിനയത്തോടെ മനസ്സിലാക്കിക്കൊണ്ട് വേണം നാം ശാസ്ത്രത്തെയും സാങ്കേതിക വിദ്യകളെയും ഒക്കെ സമീപിക്കാൻ. അർജുൻ സുരക്ഷിതനായി എത്രയും വേഗം മടങ്ങിയെത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമസ്കാരം.